കഞ്ഞിക്കുഴി വില്ലേജിലെ പട്ടയ നടപടികൾ അട്ടിമറിക്കുവാൻ ഉദ്യോഗസ്ഥ ലോബികൾ പരിസ്ഥിതി സംഘടനകൾക്കും വനം വകുപ്പിനും ഒത്താശ ചെയ്യുന്നുവെന്ന ആരോപണവുമായി ആദിവാസി ഊരുമൂപ്പൻ രംഗത്ത്. എൽ എ കമ്മിറ്റി പാസാക്കിയ ആയിരത്തി എണ്ണൂറോളം പട്ടയങ്ങൾ നൽകാതെ പരിസ്ഥിതി സംഘടനകൾക്ക് സ്റ്റേ വാങ്ങാൻ അവസരമൊരുക്കിയത് ഉദ്യോഗസ്ഥ ലോബിയാണ് എന്നാണ് ആദിവാസി ഊരുമൂപ്പൻ കൃഷ്ണകുമാർ ആരോപിക്കുന്നത്. കഞ്ഞിക്കുഴി, വാഴത്തോപ്പ് വില്ലേജുകളിലെ പട്ടയ നടപടികൾ അട്ടിമറിക്കുവാൻ അന്യജില്ലക്കാരായ ഉദ്യോഗസ്ഥ ലോബികൾ ശ്രമിക്കുന്നുവെന്ന ആരോപണവുമായി ആദിവാസി ഊരുമൂപ്പൻ രംഗത്ത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് എച്ച് ദിനേശൻ ജില്ലാ കളക്ടറായിരുന്നപ്പോൾ കഞ്ഞിക്കുഴി, വാഴത്തോപ്പ് വില്ലേജുകളിൽ ഏകദേശം മൂവായിരത്തി അഞ്ഞൂറോളം പട്ടയങ്ങൾ വിതരണം ചെയ്തിരുന്നു. എന്നാൽ ലാൻഡ് അസൈൻമെന്റ് കമ്മിറ്റി പാസാക്കിയ ആയിരത്തി എണ്ണൂറോളം പട്ടയങ്ങൾ കർഷകർക്ക് വിതരണം ചെയ്യാതെ പരിസ്ഥിതി സംഘടനകൾക്ക് കോടതിയിൽ നിന്ന് സ്റ്റേ വാങ്ങുന്നതിന് അവസരമൊരുക്കി നൽകിയത് അന്യജില്ലക്കാരായ ഉദ്യോഗസ്ഥ ലോബിയാണെന്ന് ഊരുമൂപ്പൻ പറഞ്ഞു.
കഞ്ഞിക്കുഴി വില്ലേജിലെ പട്ടയ നടപടികൾ പരിസ്ഥിതി സംഘടനകൾക്ക് വേണ്ടി അട്ടിമറിച്ചുകൊണ്ട് ഏതാണ്ട് ആയിരത്തി ചില്ലുവാനം പട്ടയങ്ങൾ കൊടുക്കാനുള്ള നടപടികൾ പൂർത്തീകരിച്ച് വെച്ചിട്ട് ആ പട്ടയ നടപടികൾ കഞ്ഞിക്കുഴി വില്ലേജിൽ കൊടുക്കാതെ ആദിവാസികളുടെ പട്ടയം പോലും ഫോറസ്റ്റുകാർക്കും സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഈ പട്ടയ നടപടികൾ അട്ടിമറിക്കുന്ന ഒരു സംവിധാനമാണ് ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നും പരിസ്ഥിതി സംഘടനയുടെ ഭാഗത്തു നിന്നും നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നാണ് ഊരുമൂപ്പൻ എന്നുള്ള നിലയിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നിരന്തരം ഓഫീസുകൾ കയറി ഇറങ്ങുമ്പോൾ ഫയലുകൾ എല്ലാം റെഡിയായിട്ടുണ്ട്, അടുത്ത മാസം അല്ല അതിൻ്റെ പിന്നത്തെ മാസം എന്ന് പറഞ്ഞ് നീട്ടി നീട്ടി വിട്ടിട്ട് ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ട് പോലും ഈ പട്ടയ നടപടികൾക്ക് ഈ സ്റ്റേക്ക് ഒരു പരിഹാരം ഉണ്ടാക്കി കഞ്ഞിക്കുഴി വില്ലേജിലെ പട്ടയ നടപടികളായ കൊടുക്കാൻ ഗവൺമെൻറ് അടിയന്തരമായും ഇതിന് ശ്രദ്ധ ചെലുത്തിയില്ലെങ്കിൽ ഞങ്ങൾക്ക് കളക്ട്രേറ്റിൻ്റെ പടിക്കൽ നിരാഹാര സമരം ആരംഭിക്കേണ്ടി വരുമെന്നാണ്.
ഹൈക്കോടതി വിധിയുണ്ടായിട്ട് പോലും ആദിവാസി വിഭാഗം ഉൾപ്പെടെയുള്ള കർഷകർക്ക് പട്ടയം നൽകാതെ പട്ടയ നടപടികൾ അട്ടിമറിക്കുന്ന ഉദ്യോഗസ്ഥ ലോബികൾക്കെതിരെ കളക്ടറേറ്റിനു മുമ്പിൽ അനിശ്ചിതകാല സമരം ആരംഭിക്കുമെന്നും ഊരുമൂപ്പൻ മുന്നറിയിപ്പ് നൽകി. News bureau, Idukki.